നമസ്കാരം, tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
tirurangadi താലൂക്ക് ആശുപത്രി റോഡിലെ അപകട ഭീഷണി നേരിട്ട മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി. തിരൂരങ്ങാടി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിത്യേന ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന താലൂക്ക് ആശുപത്രി റോഡിൽ ജനങ്ങൾക്കും റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും അപകട ഭീഷണി നേരിട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിലെ മരത്തിന്റെ മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് പൊതുമരാമത്ത് മന്ത്രിക്കും ജില്ലാ കലക്ടർ, മലപ്പുറം ഫോറസ്റ്റ്, തിരൂർ RDO, Tirur നിരത്ത് വിഭാഗം അധികൃതർക്ക് ജൂൺ 9-ന് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കലക്ടർ എന്നിവരുടെ നിർദ്ദേശപ്രകാരം വകുപ്പ് തലത്തിൽ ആശുപത്രി റോഡിൽ പരിശോധന നടത്തുകയും സർക്കാരിലേക്ക് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകുകയും ഞായറാഴ്ച റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടം താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന രോഗികൾക്കും അതുപോലെ അവിടേക്ക് പോകുന്ന വാഹനങ്ങൾക്കും മഴക്കാലമായതിനാൽ മരത്തിന്റെ കൊമ്പുകൾ ഏതു സമയത്തും പൊട്ടിവീഴാറായ അവസ്ഥയിൽ ഭീഷണി ഉയർത്തി നിൽക്കുകയായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിരന്തരം ഇടപെടലുകൾ നടത്തുന്ന ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകിയത്. News bureau, Tirurangadi.